ഈശോയിലേറെ സ്നേഹമുള്ളവരെ, പരിശുദ്ധ കത്തോലിക്കാ തിരുസഭ ഇന്ന് ലാസറിൻ്റെയും മേരിയുടെയും സഹോദരിയായ ബഥനിയിലെ വിശുദ്ധ മർത്തായുടെ ഓർമ്മദിനം കൊണ്ടാടുന്നു. ഒരുപാട് കാര്യങ്ങളൊക്കെ ചെയ്തു കൂട്ടുന്നതിലല്ല, മറിച്ച് ചെയ്യേണ്ടവ ചെയ്യേണ്ടതുപോലെ ചെയ്യുന്നതാണ് പ്രധാനം. നാമും ഒരുപാട് കർമ്മങ്ങളൊക്കെ ചെയ്തു കൂട്ടാറുണ്ടാവാം. ചെയ്യേണ്ടവ ചെയ്യുന്നുണ്ടോ എന്ന് ധ്യാനിക്കുവാനായിട്ട് നമുക്കിന്ന് പ്രത്യേകമായിട്ട് പരിശ്രമിക്കാം. ഈശോ കടന്നു വരുമ്പോൾ മർത്തായും മറിയവുമുള്ള ഭവനത്തിൽ മർത്താ പരാതിപ്പെടുന്നുണ്ട് ഈശോയോട്, കർത്താവെ, നീ കാണുന്നില്ലേ എൻ്റെ സഹോദരി ശുശ്രൂഷയ്ക്കായിട്ട് എന്നെ ഒറ്റയ്ക്ക് മാറ്റി നിർത്തിയിരിക്കുന്നത്? ഈശോ പറയുന്നു, മർത്ത, നീ ഒരുപാട് കാര്യങ്ങളെക്കുറിച്ച് വ്യഗ്രതചിത്തയാണ്. മറിയം നല്ല ഭാഗം സ്വീകരിച്ചിരിക്കുന്നു. നമ്മുടെ ജീവിതത്തിലും ഈ നല്ല ഭാഗം സ്വീകരിക്കുവാനായിട്ടുള്ള കൃപയ്ക്ക് വേണ്ടിയാണ് നാം പ്രാർത്ഥിക്കേണ്ടത്. സ്നേഹമുള്ളവരെ, നമ്മുടെ ജീവിത മേഖലയിലൊക്കെ എത്രമാത്രം കർമ്മങ്ങൾ ചെയ്താലും അവയൊക്കെ ദൈവത്തിന് പ്രീതികരമാകുമ്പോൾ മാത്രമാണ് അവ അനുഗ്രഹമായിട്ട് മാറുക. നമ്മുടെ മിക്കവരുടെയും കുടുംബജീവിതത്തിൽ നാം കാണുന്ന ഒരു സങ്കടം ഇതാണ്. മക്കൾക്ക് വേണ്ടി അധ്വാനിക്കുകയാണ് മാതാപിതാക്കൾ. ഒരുപാട് നാൾ ജോലി ചെയ്ത് അധ്വാനിച്ചുകൊണ്ട് സമ്പാദ്യം കൊടുക്കുമ്പോൾ കൊടുക്കുവാൻ നഷ്ടമാകുന്ന ഒരു സ്നേഹവും കരുതലും കാവലും ഒക്കെയുണ്ട്. ഇത് ഭവനത്തിൽ നഷ്ടമാകുമ്പോഴാണ് കുഞ്ഞുങ്ങൾ അവ തേടി പുറത്തേക്ക് പോവുക. സ്നേഹമുള്ള മാതാപിതാക്കളെ, നമ്മുടെ കുഞ്ഞുങ്ങളെ സ്നേഹിച്ചുകൊണ്ട് അവരുടെ കൂടെ അല്പനേരമായിരുന്നു കൊണ്ട് അവരെ പരിഗണിച്ചുകൊണ്ട് പോകുമ്പോഴാണ് നിങ്ങളുടെ ഓരോരുത്തരുടെയും അധ്വാനത്തിന് ഫലമുണ്ടാവുക. അല്ലാത്ത ഇടങ്ങളിലൊക്കെ വെറുതെ പദം പിറക്കുവാനുള്ളൊരു കാരണം മാത്രമായിട്ട് നമ്മുടെ അധ്വാന ഫലങ്ങൾ മാറിപ്പോകാമായിരിക്കാം. ചെയ്യേണ്ടവ ചെയ്യുക, ദൈവത്തോട് കൂടി ആലോചിച്ചുകൊണ്ട് ചെയ്യുക, അവിടെയാണ് ഈ തിരുനാൾ അർത്ഥമുണ്ടാവുക. ദൈവസന്നിധിയോട് ചേർന്നിരുന്ന് ദൈവത്തോട് ആലോചന ചോദിച്ചതിന് ശേഷം ചെയ്യുന്ന കർമ്മങ്ങളൊക്കെയാണ് പലപ്പോഴും അനുഗ്രഹമായിട്ട് മാറുക. തന്നിഷ്ടങ്ങളെയും താൻ പോരിമകളെയും ഒക്കെ ഒന്ന് മാറ്റിവെച്ചിട്ട് ദൈവഹിതത്തിന് നമ്മുടെ ജീവിതത്തിൽ ഇടം കൊടുക്കുവാനായിട്ട് നമുക്ക് തീരുമാനമെടുക്കാം. മർത്ത നാമധാരികളെ എല്ലാവരെയും പ്രത്യേകമായിട്ട് ഓർത്ത് പ്രാർത്ഥിക്കുകയും ചെയ്യാം. ഇന്ന് ജൂലൈ മാസം ഇരുപത്തിയൊൻപതാം തീയതി പരിശുദ്ധ കത്തോലിക്കാ തിരുസഭ ഇന്ന് ബഥനിയിലെ വിശുദ്ധ മർത്തായുടെ ഓർമ്മ തിരുനാൾ കൊണ്ടാടുന്നു. ജെറുസലേമിൽ നിന്ന് മൂന്ന് കിലോമീറ്റർ ദൂരെ ബഥനി എന്ന ഗ്രാമത്തിലാണ് മർത്ത തന്റെ സഹോദരൻ ലാസറിന്റെയും സഹോദരി മേരിയുടെയും കൂടെ വസിച്ചിരുന്നത്. മർത്തായാണ് ഇവർ മൂന്നു പേരിലും മൂത്തതെന്ന് പറയപ്പെടുന്നു. ഈശോ ലാസറിന്റെ അടുത്ത് പോകുന്ന സന്ദർഭം വിശുദ്ധ ലൂക്ക വിവരിച്ചിട്ടുണ്ട്. മർത്ത ഈശോയെ സ്വീകരിച്ച് സൽക്കരിക്കുന്നതിൽ സർവഥാ വ്യാപൃതയായിരുന്നു. മറിയം അവിടുത്തെ പാദാന്തികത്തിലിരുന്ന് അവിടുത്തെ വചനങ്ങൾ ശ്രവിച്ചുകൊണ്ടുമിരുന്നു.
മർത്ത ഈശോയുടെ അടുത്ത് ചെന്ന് ഉണർത്തിച്ചു, കർത്താവേ, പരിചരണത്തിനായി എൻ്റെ സഹോദരി എന്നെ തനിച്ചു വിട്ടിരിക്കുന്നത് നീ കാണുന്നില്ലേ? അങ്ങേക്ക് ഒരു ചിന്തയുമില്ലേ ഇതിനെക്കുറിച്ച്? എന്നെ സഹായിക്കുവാൻ അവളോട് കൽപ്പിച്ചാലും. കർത്താവ് ഉത്തരമരുളി, മർത്ത മർത്ത, നീ പല കാര്യങ്ങളെപ്പറ്റി ഉത്കണ്ഠാകുലയായിരിക്കുന്നു. എന്നാൽ അവശ്യകാര്യം ഒന്നു മാത്രമേ ഉള്ളൂ. മറിയം ആ നല്ല ഭാഗം തിരഞ്ഞെടുത്തിരിക്കുന്നു, അത് അവളിൽ നിന്ന് നീക്കം ചെയ്യപ്പെടുകയുമില്ല. ലാസറിന്റെ ഉയർപ്പിൽ മർത്ത തന്റെ ഭാഗം വഹിച്ചിട്ടുണ്ട്. ഈശോ വരുന്നെന്ന് കേട്ടപ്പോൾ മർത്ത അവിടുത്തെ സ്വീകരിക്കുവാനായിട്ട് ചെന്നു. എന്നാൽ മറിയം വീട്ടിൽ ഇരുന്നതേ ഉള്ളൂ. മർത്ത ഈശോയോട് ആവലാതിപ്പെട്ടു, കർത്താവെ, അങ്ങ് ഇവിടെ ഉണ്ടായിരുന്നെങ്കിൽ എൻ്റെ സഹോദരൻ മരിക്കുകയില്ലായിരുന്നു. എങ്കിലും അങ്ങ് ചോദിക്കുന്നതെന്തും ദൈവം നൽകുമെന്ന് ഇപ്പോഴും എനിക്കറിയാം. ഈശോ അരുളി ചെയ്തു, നിന്റെ സഹോദരൻ ഉയർത്തെഴുന്നേൽക്കും. അപ്പോൾ മർത്ത അവിടുത്തോട് പറഞ്ഞു, അന്തിമനാളിൽ പുനരുത്ഥാനഘട്ടത്തിൽ അവൻ ഉയർത്തെഴുന്നേൽക്കുമെന്ന് എനിക്കറിയാം. ഈശോ ലാസറിനെ ഉയർപ്പിച്ച് താൻ ജീവനും പുനരുത്ഥാനവുമാണെന്ന് അവിടുന്ന് വാക്കാലും പ്രവൃത്തിയാലും വിശദമാക്കി. പലസ്തീനയിൽ ക്രിസ്തുമത മർദ്ദനം തുടങ്ങിയപ്പോൾ ലാസറിന്റെ കുടുംബാംഗങ്ങളും മറ്റു ചിലരും ഒരു നൗകയിൽ പ്രൊവിൻസിലേക്ക് പുറപ്പെട്ടു. ലാസറിന്റെ ശവകുടീരം മാർസിയിലും മർത്തായുടേത് അവിഞ്ഞോണിലും മേരിയുടേത് സെന്റ് ബോമിലും കാണുന്നു. മർത്ത സേവനപരമായ പ്രേക്ഷിതവേലയുടെയും മേരി ധ്യാനാത്മക ജീവിതത്തിന്റെയും പ്രതീകമാണ്. ഈശോ രണ്ടുപേരെയും സ്നേഹിച്ചിരുന്നു. മേരി കൂടുതൽ നല്ല ഭാഗം സ്വീകരിച്ചുവെന്ന് ഈശോ തന്നെ മർത്തായോട് പറയുകയുണ്ടായിട്ടുണ്ട്. നമുക്കും നല്ല ഭാഗം സ്വീകരിക്കാം. ഒരുപാട് കാര്യങ്ങൾ ചെയ്യുന്നതിനപ്പുറത്തേക്ക് ചെയ്യുന്ന കാര്യങ്ങൾ ഭക്തിയോടെ ദൈവത്തിന് പ്രീതികരമായ തരത്തിൽ ചെയ്യുവാനായിട്ട് നമുക്കിന്ന് പരിശ്രമിക്കുകയും ചെയ്യാം. വിശുദ്ധ മർത്തായുടെ ഓർമ്മദിനം കൊണ്ടാടുമ്പോൾ നമ്മുടെ ജീവിത മേഖലയിലേക്ക് തിരുത്തപ്പെടേണ്ടവയെ തിരുത്തുവാനായിട്ട്, ദൈവത്തിൽ നിന്ന് ഓടിയകന്നു പോയിടങ്ങളെ ധ്യാനിച്ചുകൊണ്ട് തിരികെ ദൈവസന്നിധിയിലേക്ക് കടന്നു വരുവാനായിട്ട് നമുക്ക് തീരുമാനമെടുക്കാം. ഉപേക്ഷിക്കപ്പെടേണ്ട ജീവിത രീതികളെയൊക്കെ മാറ്റി ഒരുപാട് കർമ്മങ്ങൾ ചെയ്യുന്നതിനപ്പുറത്തേക്ക് ദൈവത്തിന് പ്രീതികരമായ കർമ്മങ്ങൾ ചെയ്യുവാൻ നമ്മളെ ഓരോരുത്തരെയും യോഗ്യരാക്കണമെന്ന് പ്രാർത്ഥിക്കാം. നമ്മുടെ പ്രിയപ്പെട്ട കുഞ്ഞുങ്ങളൊക്കെ മാതാപിതാക്കളുടെ അധ്വാനവും കഷ്ടപ്പാടുമൊക്കെ തിരിച്ചറിഞ്ഞുകൊണ്ട് ജീവിക്കുന്നവരാകുവാൻ അവർക്ക് കൃപ നൽകണമേ എന്ന് കൂടെ പ്രാർത്ഥിക്കാം. ദൈവം നമ്മളെല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. നമ്മുടെ കർത്താവ് ഈശോമിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നമ്മുടെ കൂടെ എന്നും ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.